നോക്കി മീനടിക്കുന്ന കണ്ടോ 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 കണ്ടോ.
വേണ്ട വീടാ. ആ കൊള്ളടാ, വേട്ട വേട്ട.
നീല കൊമ്പയിലോട്ട് നോക്ക്, നീല കണ്ടോ? മുള്ളിലോട്ട് നോക്ക്, നീല. മറ്റേത് നീലടാ.
ഹായ് ഫ്രണ്ട്സ്, Kuttanad village ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. നമ്മൾ കണ്ട മാസങ്ങളുടെ ഒരു കഷ്ടപ്പാടിൻ്റെ ഫലം ഇന്നറിയാണ്ട് പോവാണ്. നമ്മുടെ സുഹൃത്തിൻ്റെ കുളം, മീൻ കുളമാണല്ലോ ഈ കാണുന്നത്, കാണിച്ചാ. അപ്പോൾ ഈ കുളം ഞങ്ങൾ പറ്റി പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ വരാലിന്,
കൂട്ടുവാല് കാത്തോണ്ടിരിക്കുന്നു അല്ലേ?
അതെ അതെ, ആ അപ്പോൾ ഇങ്ങോട്ട് കൊണ്ടേ.
കൂട്ടുവാല് കാത്തോണ്ടിരിക്കുന്നു.
അപ്പോൾ തന്നെ വരാലിനെ നമുക്ക് ഇട്ടിരിക്കുന്നത് അഞ്ഞൂറ് വരാലിട്ടുണ്ട്. അഞ്ഞൂറ് വരാലിനിട്ടത് നമ്മളിന്ന് പിടിക്കാൻ പോവാണ്. അപ്പം ഈ കുഴി കിടന്ന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് നോക്കി, ഈ കാണുന്നുണ്ടോ, ഇതുപോലെ കിടന്നൊരു വേസ്റ്റ് കുഴി കിടന്ന കുഴിയാണിത്. അത് ഇവിടുത്തെ ചേട്ടൻ അത് വൃത്തിയാക്കി, നമ്മുടെ കൂട്ടുകാരൻ കൂടെ ഉണ്ടോ, അജോയ് എന്ന പേര്, പുള്ളി ഇത് വൃത്തിയാക്കി അടിപൊളിയാക്കി നല്ല നല്ല രീതിയിൽ പൈസ മുടക്കിയിട്ടുണ്ട്. അപ്പം ഇത്തവണ ഒരു നൂറ് കിലോ വരാലിന് ഓർഡർ വന്നിട്ടുണ്ട്. അപ്പം പിടിക്കാൻ പോവാ ഞങ്ങൾ. അപ്പം ഞാനും സലേഷനും അജിയേട്ടനും അജോയും നമ്മുടെ പിള്ളേരെല്ലാം ഉണ്ട്. അവർ അടിപൊളി വൈബ് മീൻപിടുത്തുന്നു. ശനിയാഴ്ച ആയതുകൊണ്ട് എല്ലാ പിള്ളേരും ഉണ്ട്. അതെ, ഇത് കണ്ടോ
ഏ
എന്നെ അറിയാലോ.
കണ്ടോ നമ്മുടെ താരം കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട്. ഞങ്ങൾ അടിച്ച് പൊളിക്കാൻ പോകണം. മുട്ടൻ വരാൽ കിടക്കുന്നത്, ഒരു കിലോ സൈസ് വരാൽ കിടക്കുന്നത്. അതുപോലെ ചെമ്പല്ലി ഉള്ളത് അഞ്ഞൂറ് ഗ്രാം അറുന്നൂറ് ഗ്രാം ചെമ്പല്ലി കിടക്കുന്നത്. പിടിക്കാൻ പോവാണ്. ഇതാണ് വീഡിയോ.
അതിലൊരു ചെമ്പല്ലി കാണിക്കും.
എല്ലാ വിശേഷങ്ങളും കാണിച്ചു തരാം കേട്ടോ. ഓക്കെ,
ഒരു ചെമ്പല്ലി.
ആ
മോശമായി.
നീ വിളിച്ചില്ലല്ലോ.
ഞാൻ ആര് പറഞ്ഞു?
നീ ഉണ്ടായിരുന്നടാ അവിടെ?
ആ വേണ്ട.
ആ വീഡിയോ ഒന്ന് കളഞ്ഞു ദൈവത്തെ ഓർത്ത്. വല വലിച്ചു തീർത്തത്.
വീഡിയോ കളഞ്ഞിട്ടുള്ള കളിയില്ല.
ആ.
അതെ,
ആ വീഡിയോ ആ എയർ പോകുന്നത് വീഡിയോ.
മാറി കിടന്നേ മച്ചാമാരെ, നമ്മുടെ കുളം പറ്റി ആരംഭിക്കുക കേട്ടോ. അതെ, മോട്ടറൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയാണ് അംഗം കേട്ടോ. വരാലിനിട്ടിരിക്കുകയാണ്. ഒരു ആളുടെ ഒരു ആറേഴ് മാസത്തെ സംരംഭമാണിത്. അപ്പം നല്ലൊരു മീൻപിടുത്തം കേട്ടോ. മുഴുത്ത വരാൽ കിടക്കുന്നല്ല. അപ്പോൾ ഇന്ന് പൊളിക്കാൻ പോവുകയാണ്. നമുക്ക് വഴിയെ വീഡിയോ കാണാം കേട്ടോ. പാർപ്പ് ഉണ്ട് കേട്ടോ. പാർപ്പിനെ ഞങ്ങൾ കൊല്ലാതെ പിടിക്കാൻ നോക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ മോട്ടറൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ എല്ലാം ഓക്കെ.
ചമ്പാരെ നമ്മുടെ ദേ കുളം ദേ പകുതി പറ്റായിരിക്കുകയാണ്. മച്ചന്മാരെ ദേ നമ്മുടെ സണ്ണിച്ചൻ ഇറങ്ങിയിരിക്കുകയാണ് കുളത്തിലേക്ക്. കുറെ വരാക്കുഞ്ഞുങ്ങൾ, ഇതിൻ്റെ കുഞ്ഞുങ്ങളുണ്ട്, അതിനെ നമ്മൾ പിടിക്കാൻ പോവാ. എന്നാ കുഞ്ഞുങ്ങളെ മറിക്കണം. ഏ അങ്ങോട്ട് ഇത് ഇത് പാത്രം എടുക്കൂ, പാത്രം. വരാ കുഞ്ഞുങ്ങളെ സണ്ണിച്ചൻ പെറുക്കി പെറുക്കി എടുക്കുന്നു കണ്ടോ? കണ്ടോ, ബക്കറ്റിലോട്ട് പെറുക്കി പെറുക്കി ഇടുക വരാ കുഞ്ഞുങ്ങൾ. ഈ കുളത്തിൽ തേ പറ്റി തേ പരുവായി. ഹായ് ബ്രോ, കാഴ്ചക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കണ്ടോ. വെള്ളം പറ്റി പറ്റി വരുന്നു. കുളത്തിലെ വെള്ളം പറ്റി നമ്മൾ അടുത്ത മീൻ പിടിക്കാനുള്ള അംഗം തുടങ്ങാൻ പോവുക. കണ്ടോ വരാലൊക്കെ മറിയുന്നുണ്ടോ? കണ്ടോ വരാ കുഞ്ഞുങ്ങൾ പയ്യെ പോരുന്നത്, കളയരുത്. ഉണ്ടോ അതിനകത്ത്? അപ്പോഴത്തെ മച്ചന്മാർ നമ്മളിത് വരാ കുഞ്ഞുങ്ങളെ കോരാൻ പോവുക. കണ്ടോ, വലിയ വരാലിനെ പിടിക്കാറായില്ല, ചെറിയ.
കുഴപ്പമില്ല കുഴപ്പമില്ല. സൂം ചെയ്ത് കഴിഞ്ഞാൽ വഴക്ക് പറയും. Bye bye Tata. അതിനകത്ത് പോയി അന്ത് കിടന്ന് ഇറങ്ങി കേട്ടോ.
എടാ പോടാ ഒട്ട എണീറ്റത് വായല്ല, ഇതാ വരാലാ.
ഇങ്ങനെ കൊമ്പയിലോട്ട് നോക്ക്, നീല കണ്ടോ? മുള്ളിലോട്ട് നോക്ക്, നീലയാണ്. വന്നു പോയി. ഇത് വരാലോ. മറ്റേത് നീലവാ.
അനങ്ങാൻ നിൽക്കണേ ചാടി കയറും.
ഷമോന്റെ.
മച്ചന്മാരെ, നമ്മളവിടെ മീൻ പിടിക്കാൻ ഇറങ്ങാൻ പോവാണ്. ചേട്ടാ ആൾ ഇറങ്ങിയിട്ടുണ്ടോ? അതായത് വെള്ളം വറ്റിയിട്ടുണ്ട്. ദേ ഞങ്ങളിതേ ചെയ്യാൻ പോകുന്നത് കുത്തുവല പിടിക്കാൻ പോവാണ്. ഇത് കുറച്ച് പാർപ്പുണ്ട്, അപ്പോൾ അതിനെ കൊല്ലാതെ പിടിക്കാൻ നോക്കാൻ പോവുക. അപ്പം ഒരു നൂറ് കിലോ വരാൻ ഓർഡറുണ്ട്, പിന്നെ ബാക്കി വരാനുള്ള കൊടുക്കാനായിട്ടാണ്. അപ്പം എന്തായാലും നിങ്ങളുടെ പ്രാർത്ഥന വേണം, മീനുണ്ടെന്നുള്ള പ്രതീക്ഷയാണ് ഇറങ്ങാൻ പോകുന്നത്. അപ്പോൾ അതാണ് സലക്ഷൻ റെഡി ആയിട്ടിരിക്കുകയാണ്. ദേ കുത്തുവലാണ്ടോ, കൈ അങ്ങോട്ട് ചെയ്യണം.
ഒന്നും ചെയ്യണ്ട, വാ വാ
നേരെ മാടിയാൻ എടുത്തതാ.
കണ്ടാ മേടിച്ചത് ഏ കുത്തോലെ കണ്ടല്ലോ, ഇതിലേക്ക് അടിച്ചിരിക്കുകയാണ്. ഞങ്ങൾ പവർ ഇറങ്ങാൻ പോകാം കേട്ടോ, തകർക്കാൻ പോവാണ്. അജിയണ്ണ ക്യാമറ അടിക്കുന്നത്. അജിയണ്ണ കരയ്ക്കത്ത മീനെല്ലാം കഴുകാൻ നിൽക്കുകയാണ്. അപ്പോൾ ക്യാമറ അജിയണ്ണ പിടിക്കുന്നത്. അജിയണ്ണ ഉത്തരവെല്ലാം വീഡിയോ ക്ലിയർ ആയില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടോ, അജിയണ്ണൻ്റെ പേര് കമൻറ്റ് ഇട്ടോ. ഓക്കെ
അതുകൊണ്ടുവരാം. ഇവിടെ ഫോൺ വിളിക്കും. നീ പൊക്കോ.
ഓക്കെ ആണോ?
അതിന്റെ മോളിൽ അടിക്കുന്നതാണ്. അതിന്റെ മോളിൽ നിന്ന് ചാടി.
ഉണ്ടാതിരിക്കും. ആണ്ട ആണ്ട പോകുന്നു.
ഇതാ, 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 ആ ഫോൺ
ഏ?
കൃഷ്ണ
ഇപ്പൊ ദേ മച്ചന്മാരെ നമ്മള് തകർത്തോണ്ടിരിക്കുക വരാൽ പിടുത്തം കണ്ടോ? അതേ കാണികളൊക്കെ നിൽക്കുന്നുണ്ടോ? അജബായി ആണ് നമ്മുടെ നേതൃത്വം.
വേണ്ട പോകുന്നു.
ഇങ്ങനെ ചുരുക്ക് ദേ ഇങ്ങനെ ചുരുക്ക്
വല പൊക്കാണ് കേട്ടോ. ആദ്യത്തെ വല പൊക്കി വരും. നോക്കി മീനടിക്കുന്ന കണ്ടോ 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 കണ്ടോ? അടിപൊളി, സൂപ്പർ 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 സൂപ്പർ. എന്നാ അടിക്കട്ടെ അടിക്കട്ടെ അങ്ങോട്ട് അടിക്കട്ടെ അടിക്കട്ടെ അങ്ങോട്ട് അടിക്കട്ടെ അങ്ങോട്ട്.
ഇപ്പം പിടിക്കുന്ന പറഞ്ഞല്ലേ, അരമണിക്കൂറിന്റെ പണിയാ നമുക്കുള്ളത്. പഠിക്കണ്ട പിടിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു. രണ്ടു മണിയാകുമ്പോൾ പിടിച്ചാൽ മതി.
കണ്ടോ മീനടിക്കുന്നുണ്ടോ? മീനടിക്കുന്ന കണ്ടോ? കണ്ടോ കേസ് മീനടിക്കുന്നത് കണ്ടോ? കേസ് മീനടിക്കുന്നുണ്ടോ? വല കുടഞ്ഞെടുക്കണേ. അമ്പടാ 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 അമ്പടാ, എന്തടി അടിക്കുന്നേ?
ചത്തോ?
പിന്നെ
പൊക്കോ.
ക്യാമറ
അവിടുത്തെ ഒരു ബോക്സ് വാങ്ങിക്കണം.
ഒരു ബോക്സ് വേറെ കൊടുക്കും.
അതേടാ, ഓറഞ്ച്.
അങ്ങോട്ട് വലിയ എടാ, അത് മതി. ആ ആ
ചത്തോ?
ടക്കർ.
പിന്നെ
പൊക്കോ എടാ,
ഇതെന്നെ പൊക്കാനല്ലേ കയറിയിരുന്നു.
നീ ബോക്സ്
അവിടെ ആ വീഡിയോ ക്യാമറ നോക്കി, ക്യാമറ നോക്കി നോക്കി.
മറ്റേ വേറെ ഓട്ടോയുണ്ടോ?
അല്ല, വൈഡായതുകൊണ്ട്.
തുടർച്ചയായിട്ട് തന്നെ വാരി വർക്കിംഗ് അല്ലേ? ഇത് ഇതും കൊടുത്തോണ്ട് ഈ കുറഞ്ഞേ ഇത് കൂടാൻ പോകും. ഞാൻ നിൽക്കട്ടെ.
വെള്ളം ഇതിനപ്പുറത്ത് വെള്ളം പിടിക്കാം.
റെഡി.
എന്റെ മോനെ സീനെ
മാറ മാറ എറിയാൻ പോ, അതിട്ടേ അങ്ങോട്ടിട്ടേ.
മാറി.
ആടാ,
അതെ,
അതിന്റെ വലിപ്പം വലിപ്പം ഒന്ന് കാണിച്ചേ, വലിപ്പം ഒന്ന് കാണിച്ചേ.
സീൻ.
എന്നാടാ എടാ മുട്ടൻ കാര്യം ഊത്തല്ലേ കേട്ടോ നിന്നെ കേട്ടോ.
കാര്യല്ല, ഒരടി അടിച്ച്.
പിന്നെ വരാൽ കടിച്ചോ?
ഇത് വരാനുണ്ടോ താന്നിരിക്കുക.
ആണോ? ആ
പിന്നെ വരാനെല്ലാം താന്നിരിക്കുക.
മീനുണ്ടോ സെലക്ഷൻ?
പിന്നെ
മീനുണ്ടോ?
ഭർത്താവിനെ എടുത്തോളൂ. വരാലാണോ?
ഓ
കണ്ടോ ഈ സാധനം അടിച്ചേ, ഈ സാധനം തന്നെ അടിച്ചേ.
നീ പിടിക്കടാ, നീ പിടിക്കടാ, നീ പിടിച്ചോ, നിനക്ക് ഫുൾ സപ്പോർട്ടുണ്ട്.
ഇത് കണ്ടോ എന്നാ ജമ്പിങ്ങാ
എന്നാടാ എടാ എന്നാടാ പിടിക്കുവാടാ,
പിന്നെ അല്ല.
പിടിക്കടാ. അണ്ണൻ അണ്ണം കോരല്ല, പിടി പിടിക്കാ, അണ്ണം കോരല്ലെന്ന് പിടിക്കടാ. വീടാ വീടാ. വീടാ, വീടാ, വീടാ. ആ കൊള്ളടാ, വേട്ട വേട്ട
പിടിച്ചിടാ അതിനകത്ത്.
വേടാ. എന്നടാ? ഓ വേണ്ട പോടാ. ഏ കാഴ്ചക്കാരുണ്ടോ? അത് ഇഷ്ടം പോലെ ഉണ്ടോ? അവന്മാരെ പിടിച്ചോട്ടോ. കേട്ടോ, അവന്മാരെ പിടിച്ചോട്ടെ.
വാടാ, വേണ്ട, ഇവിടെ ഉണ്ട്. വേണ്ട, വേണ്ട, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് ഇതിന്റെ അടിയിൽ
എടാ എന്നാ വരാനാടാ അത്? ഓ ഓ നിന്റെ പേരെന്നടാ? സുജിത്താ. ആടാ എടുത്ത്. ഇതെന്നാണ്? ഇവിടെ ഇവിടെ മീനുണ്ട്.
ഇതെന്നാ ഈ കാണിക്കുന്നുണ്ടോ നീ?
ഓ അത് കാണിക്കാൻ
ഇത് ഇത്ര നേരം പോയത്.
ആ
ഏ, അതിനകത്ത് കൂടുതൽ പിടിച്ചിട്ട് ഞാൻ തന്നെ അവന് അവന് കാണാ അതിനകത്ത് മുഴുവൻ പിടിച്ചിട്ട് ഞാൻ തന്നെ അവനാണ് അവനെ അഭ്യാസം കാണിക്കുന്നത്.
ഒരു രൂപ
എന്നാ കളയരുത്. നീ
എങ്ങനെ പിടിക്കണ്ട?
വാടാ ഊലിയേ.
അവൻ പിടിച്ച്
പോയോ? ആ
കരക്കല്ലോ.
എന്നാ പറയാനുള്ളത്? എന്നാ പറയാനുള്ളത്?
ഇതാണ് നമ്മുടെ മഹോത്സവം, മീൻപിടുത്ത മഹോത്സവം. അജോഭായി നമുക്ക് വേണ്ടിയിട്ട് സ്പോൺസർ ചെയ്യുന്ന മീൻപിടുത്തം.
ഒന്നാ ഗോപുരല്ലേ? വേണേ വേണേ.
എന്ത് കെട്ടാൻ വേണോ?
ഇത് ഇത് ഒട്ടോരടല്ലോ.
അനുരാഗി പിടിക്ക്.
എന്നെ കാണിക്കും.
സൂം ചെയ്യാൻ പറ്റത്തില്ല.
എങ്ങോട്ട് ഇരുന്നു? അബിയുടെ ചിരി കേട്ടോ.
അനക്കല്ലേ അനക്കല്ലേ എന്നെ അനക്കല്ലേ.
ഒരുപാട് ചക്കല്ലേ.
അങ്ങനെ അത് ഞാൻ അങ്ങനെ പിടിച്ചാ അങ്ങനെ പിടിക്കുന്നില്ലല്ലോ.
പയ്യൻ പിടിക്കുന്നു.
എടി നിന്റെ മാറ്റി.
ഓ, അവിടെ കൊണ്ടാണ് വീഡിയോ.
ആണ്ടെ ഇവനെന്നെ നീന്തി കളിക്കുവാണോ? ഇങ്ങോട്ട് നോക്കിയേ
ആണ്ട്രീ നോക്കണി.
ഇവിടെ ഭയങ്കര
ആണ്ടാ ആണ്ട്രീ ആണ്ട്രീ കണ്ടോ?
അനുരാഗ, ഇങ്ങോട്ട് നോക്കിയേ. ആ
യോജനയായി.
അതിലേറെ
ഞാൻ പിടിച്ചോണ്ടോ?
പടിമേലെ നിൽക്കും.
ആണ്ട്രീ കണ്ടോ
ആ
ആയിട്ടോ.
കണ്ടാ
ചെറു ചെറു
ഓടിയത് ചെറുമീനാണോ? വരാലോ.
വരാല മട്ടക്കകത്തിരിക്കുന്ന.
കണ്ടോ
One minute one minute one minute. ആ ഓക്കെ സെറ്റ്.
കണ്ടാ തൂക്കടല്ലോ കേട്ടോ. നീ പ്രോട്ടീൻ വരാണ്ടേ തൂക്കടല്ലോ കേട്ടോ. ഇതേ നാടൻ പറയല്ലോ കേട്ടോ, നമ്മുടെ വറുത്തതല്ലോ കേട്ടോ. കേട്ടോ വൈറ്റ് വെള്ളക്കട കണ്ടോ? കണ്ടോ
ആ
പോയി. ആ
കണ്ടാ?
ഹായ് മച്ചന്മാരെ, ഹായ്
അനക്കാതടി അന്മതി.
അടുത്ത് തന്നെ ഒരു പേടിയുണ്ട്, അധികം ഇങ്ങോട്ട് വന്നു.
ഫ്രണ്ട്സ്.
പിരിശാപ്പിയുടെ മുഖം ഇരിക്കുന്നുണ്ടോ? ചെളി ഉണ്ടായിരുന്നു. ആ ചെളിവെള്ളം വെച്ച് തന്നെ മുഖം കഴിയും പിരിശാപ്പി.
എന്നാടാ ഏ എനിക്കാണോ? എനിക്ക് വേണോ? എടാ എനിക്ക് വേണോ? താടാ ഇങ്ങോട്ട്. എടാ അടിക്കരുത്, അടിക്കരുത്. അവൻ അടിക്കാൻ വന്നു.
പച്ച
അത് അത് ടൈപ്പ്.
മീൻ പിടുത്ത് നോക്കി ഏതാണ്ട് അടിപൊളിയായി. നല്ല വേഷമാണ്. അവള് പറയുന്നത് ബനിയനൊക്കെ കഴുകി വൃത്തിയാക്കി വരുമ്പോ എന്ന് കഴുകുന്നതാണ്. അജോ പുതിയ ബനിയൻ മേടിക്കാൻ ഞങ്ങൾക്ക് സ്പോൺസർ ചെയ്തിരിക്കുകയാണ്. ഈ ബനിയനൊക്കെ നിങ്ങൾ കളഞ്ഞേക്കാനാ പറഞ്ഞത്. അപ്പൊ ഓക്കെ.
വേണ്ട വേണ്ട, ഞാൻ ഇവിടെ കണ്ടോ? കണ്ടോ പുലിയാ കണ്ടോ? ഇവന്റെ മെയിൻ പുലി കേട്ടോ. എങ്ങനെ മീൻപിടുത്തം? ഏ എന്റെ മോന്ന് നോക്കിക്കണ്ടോ? കണ്ടോ? ഇവരറിയാ അറിയോ? ഇവരവിടെ ചൂണ്ടയിട്ട് വരാൻ പിടിക്കണ്ടോ? കണ്ടോ മച്ചാമാരെ, നമ്മുടെ അതേ മീൻ പിടുത്തമൊക്കെ കണ്ടു നിർത്തുക കേട്ടോ. ഇനി മീൻ കഴുകുന്നെല്ലാം കാണിക്കാം. വേണ്ടേ ഇപ്പൊ വേണ്ടോ, അവന്മാർ പിടിച്ച ചെമ്പല്ലി കണ്ടോ? ഇത് കണ്ടോ? ചെമ്പല്ലി കല്ലടമുട്ടി കൈതക്കോര പല അറിയപ്പെടുന്ന കേട്ടോ. നമ്മൾ നിങ്ങളൊന്ന് കമന്റ് അയക്കരുത്. അപ്പം ഞങ്ങൾ വിളിക്കുന്ന അങ്ങനെ ആയിപ്പോയി, ചെമ്പല്ലിന്നായിപ്പോയി. അപ്പോൾ ഇവിടെ ഞങ്ങളത് കല്ലടമുട്ടി പറയും, പല പേരാണ്. അപ്പോൾ ഇനിയും മീൻ പിടിക്കാറുണ്ട്. ഞങ്ങൾ കയറുവാണ്. അപ്പം ഞങ്ങൾക്ക് ഇപ്പം തന്നെ ഉച്ച സമയമായി, ഞങ്ങൾക്ക് വിശന്നിട്ടൊക്കെ വയ്യ. കുറച്ച് മീനൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങൾ നൂറ് കിലോ നൂറ് കിലോ മീൻ പിടിച്ചിട്ടുണ്ട് ഞങ്ങളത്. അപ്പോൾ ബാക്കി മീൻ തൂക്കുന്നതും മീൻ കഴുകുന്നതെല്ലാം കാണിക്കാം. ഓക്കെ,
ഏ
കാണൊരു വരാൻ കാണാ.
അടിയിലൊരു വരാറുണ്ട്.
അടുത്ത് എടാ, അത് അടിക്കും കേട്ടോ.
ആ ബോക്സ് ഈ മീൻ.